ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മളെ കണി കണിയേ ചിന്നൂനിയായിട്ടൊന്ന് കണി അഞ്ചരയ്ക്ക് വാതിൽ തുറന്ന് നോക്കുമ്പോണ്ട് വടക്കോർത്ത് വന്ന് നിൽക്കുന്നത്. നേരത്തെ വണ്ടിക്ക് പോകുന്നിട്ടോള്. അപ്പോൾ ഓൾക്കുള്ള തിന്നാനുള്ളതൊക്കെ കണ്ട് കൊണ്ടുവച്ച് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ അടുക്കളയ്ക്ക് വന്നതാട്ടോ. അപ്പം ഒന്ന് കടലക്കറിയാണ്. നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് ഗ്രാമ്പൂ, പട്ട, ഏലക്കായൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടുള്ള അങ്ങനത്തെ അതൊക്കെ ഒന്ന് പേസ്റ്റാക്കി അരച്ചിട്ടൊന്ന് അതിൽ കടലിട്ടിട്ട് വേവിക്കണ ഒരു കടലക്കറി കേട്ടാ. അപ്പോൾ കടലക്കറിയൊക്കെ കുറേ ദിവസമായി ഉണ്ടായിരുന്നിട്ട് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ആ അതൊക്കെ അരച്ച് അതിൽ കടല വേവിച്ച് ഒക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള നല്ല ടേസ്റ്റുള്ള കറി കേട്ടാ. കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ നാളികേരമൊന്നും അരച്ചില്ല. അങ്ങനെ നമ്മളെ കുറച്ച് ഉള്ളിയൊക്കെ താളിച്ചിട്ട് അതിലൊഴിച്ച് നല്ല സൂപ്പറായിട്ടുള്ള ഒരു കടലക്കറിയും കിട്ടിയിട്ടാ. അങ്ങനെ ചായൻ്റെ പരിപാടിയൊക്കെ ഒന്നിട്ട് കഴിഞ്ഞപ്പോൾ ചോറൊക്കെ മുറ്റത്തടുപ്പിൽ തന്നെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഇറങ്ങിയതാണ്. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഓരോ കൂട്ടുകാരും കമൻറ്റുകൾ വായിക്കുമ്പോൾ ഞാനിങ്ങനെ അറിയാതെ ചിരി വരും കേട്ടാ. ഓരോ കോമഡി നമ്മൾ സ്വപ്നമായാലും വേറെയുള്ളവരായാലും ഓരോ കോമഡികളങ്ങനെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ നമ്മളെ കൂട്ടുകാരെ. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടമാകുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യാട്ടാ. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. അങ്ങനെ മുറ്റടിക്കലും മുൻവശം തുടയ്ക്കലും ചെടികൾക്കൊക്കെ ഒന്ന് നനയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് വന്നതാട്ടാ. അപ്പം ഒന്ന് തളയ മീനാണ് കേട്ടാ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വറക്കാൻ കുറച്ച് മാറ്റി വെച്ചതിൻ്റെ ശേഷം കറി കണ്ട് കൂട്ടി വയ്ക്കുകയാണ് കേട്ടാ. അപ്പോൾ തക്കാളി, പച്ചമുളക്, പിന്നെ വറുത്ത നാളികേരത്തിൽ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർക്കുള്ളൂ കേട്ടോ തളയിൽ. മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം, ഒരു കഷ്ണം ഇഞ്ചി ഒക്കെ കൂടിയിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ കറി ഇങ്ങനെ ആയി വരുമ്പോൾ മാങ്ങ പുളി കുറവ് തോന്നിയപ്പോൾ ഞാൻ ഒരു നാല് ഇരുമ്പാമ്പുളിങ്ങ കൂടി ഇട്ടിട്ടാ. അപ്പം നല്ല രുചിയുള്ള കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കൂടി ഇട്ടിട്ട് തക്കാളിയും പച്ചമുളകും കൂടി കയ്യേറ്റ് തന്നെ നന്നായിട്ടത് തിരുമ്മി ചേർത്ത് വെക്കുന്ന ആ കറി പ്രത്യേക ഒരു രുചി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ അപ്പൂന് നല്ല വെയിലാട്ടോ. അവിടെയുള്ള ആ വാഴ വെട്ടിയപ്പോഴേ ഭയങ്കര വെയിൽ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, രണ്ട് ചാക്ക് പൊളിച്ചിട്ടുണ്ടായിരുന്നു, വലിയ ചാക്ക്. അതാണ്ട് ഒന്നാക്കിയിട്ട് ഒരു നാല് മൂലയിലും കയറ് കെട്ടിയതിൻ്റെ ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിച്ച് കെട്ടാനാണ് കേട്ടോ. അപ്പോൾ എവിടെ കെട്ടും? വലിച്ച് പോ വലിച്ചിട്ട് കയറ് നീട്ടി പിടിക്കണോടത്തേക്ക് എന്തെങ്കിലുമൊക്കെ കെട്ടാൻ വേണ്ടേ. അപ്പോൾ ഒന്ന് വേപ്പുമ്മലും ഒരു തല ചെമ്പരത്തീമലും ഒരു തല പേരേമലും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ട് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ടുണ്ട് ഒന്ന് കുറച്ച് ഭാഗം ഓന് കെടുക്കാൻ ഒരു ഭാഗത്തൊരു തണലിട്ടാ, അത്രയേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കസാലയും കൊണ്ടിട്ടുണ്ട്, അതുമ്മലൊക്കെ കയറി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ വലിച്ച് കെട്ടുകയാണ് കേട്ടാ. അപ്പോൾ അതാണ്ട് സക്സസ്സായി. അപ്പോൾ കണ്ടില്ലേ, പന്തൽ പണിക്കാർ കെട്ടില്ലേ ഇതുപോലല്ലേ. ഓ എന്നാലും അത് എത്തിച്ച് വലിച്ചു നോക്കുക കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത് കണ്ടിട്ടാ. നല്ല സുഖമാണ് കേട്ടോ ഈ അടുപ്പത്താകുമ്പോൾ. എന്ത് സാധനം കണ്ടാൽ മുട്ടിയും മൊറണയൊക്കെ കൊണ്ടുവന്ന് വെക്കാട്ടാ, വേഗം വേവും ചെയ്യും. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെന്തപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഇറക്കി കുറച്ച് കഞ്ഞിയുടെ വെള്ളം ഞാൻ മാറ്റി വെക്കും കേട്ടാ. അത് ഒക്കെ ഒഴിച്ച് കളയരുതെന്ന് പറയും. ബാക്കിയുള്ള വെള്ളം വാർത്തിട്ട് പശുവിൻ്റെ വെള്ളത്തേക്ക് അജിതേച്ചി ബക്കറ്റ് കൊണ്ടുവന്ന് വെക്കും കേട്ടാ, അതിൽ ഒഴിച്ച് വയ്ക്കും. എന്നിട്ട് ചോറൊക്കെ ഒന്ന് വാർത്ത് വെക്കണം. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മളന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. നല്ല ഫുള്ള് മണ്ടത്തരങ്ങളല്ലേ അല്ലേ. അങ്ങനെ ചോറൊക്കെ ഒന്ന് വാർത്തെടുക്കട്ടെ കേട്ടാ. നമ്മളെ മണി പ്രസവിക്കാറായിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. ഇപ്പോൾ വിറകരയിൽ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വിറകൊക്കെ കൊടുന്ന് ഒക്കെ ഇങ്ങനെ ക്ലിയറാക്കി വരുന്നുണ്ട് കേട്ടാ. ഇനി ഇവർ ഓരോരുത്തർ മണിയും മണി മണിയുടെ മകള് ടു സീറോ അത് രണ്ടെണ്ണം, പിന്നെ ഒരു പൊന്നു, മൂന്നാളാണ് കേട്ടോ പ്രസവിക്കാറായിട്ടുള്ളത്. എന്തൊക്കെയാവോ എൻ്റെ വിറക് വിറക് പെരയൊക്കെ കീക്കാൻ തൂക്കണം മറക്കിയോന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വെള്ളമൊക്കെ ഞാൻ വാർത്ത് ഒഴിച്ചതിൻ്റെ ശേഷം ചോറങ്ങനെ വാർത്ത് കുത്തിയിട്ടാ. അങ്ങനെ അപ്പോഴേക്കും നമ്മളെ മീൻ കറിയൊക്കെ റെഡിയായി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു തളയമീനിൻ്റെ കറി ഇട്ടാ. വാള കേട്ടാ ചില ഭാഗത്തൊക്കെ പറയുക, ഇവിടെ തളയെന്നാട്ടാ പറയുക. അപ്പം അങ്ങനെ നമ്മളെ കറി റെഡിയായിട്ടോ. അപ്പം അന്ന് വിരുന്നേര് വരുമ്പോൾ എടുത്തതാ പാത്രം ഒരു പ്ലേറ്റുകൾ പൊട്ടണേ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കമുന്നിരിക്കൽ തുടങ്ങിയിട്ടിട്ടാ. നമ്മൾ തന്നെ വേണമല്ലോ അതൊക്കെ കയറ്റി വയ്ക്കാൻ. അത് നമുക്കൊന്നിട്ട് തോന്നണം കേട്ടാ കയറ്റി വെക്കാനൊക്കെ. അപ്പം എന്തായാലും വെള്ള അതുകൊണ്ട് എടുത്ത് വെച്ചാൽ ആ സ്ഥലം കൊണ്ട് ഒഴിവായി കിട്ടുമല്ലോ. നമുക്ക് അടുക്കളയിൽ ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല കേട്ടാ, ഒരു കുഞ്ഞേരു അടുക്കളയാണ്, എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടാ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് കോഴികളപ്പത്തിന് ഇങ്ങനെ തൊള്ളമേളി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ കളത്തിക്കമ്മളെ പോലെ കുറച്ച് അയക്കൊക്കെ ആയിട്ട് പോവുകയാണ്. ആ പോണ പോക്കിൽ തന്നെ മൂന്നാല് സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പോവുകയാണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ കോഴികൾക്കുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്നിട്ടാണ് ഞാൻ കോഴികളെ വിടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തലേ ദിവസം വെള്ളമൊക്കെ പോയിട്ടുണ്ട് കുടിക്കും, അത് എനിക്കിഷ്ടമല്ല കേട്ടാ. നല്ല വെള്ളം എടുത്ത് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ കോഴികളെ വിടുള്ളൂ. അപ്പം അങ്ങനെ കോഴികളെ വിടലൊക്കെ കഴിഞ്ഞു.
അതൊക്കെ കഴിഞ്ഞ് വന്നു. കുറച്ചധികം തന്നെ അലക്കാണ്ടായിരുന്നിട്ടാ. അതൊക്കെ കഴുകലും അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പം മുൻവശത്ത് തന്നെ. അപ്പോൾ ഫോണ് ഒന്ന് വെച്ചത് കറക്റ്റായില്ലേ, കുറച്ച് ഭാഗമേ കാണുന്നുള്ളൂ അല്ലേ? എന്നാലും വേണ്ട, കുഴപ്പമില്ല. അങ്ങനെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുക. അപ്പോൾ ഉച്ചയ്ക്ക് തിരുമ്പിട്ടാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് തുണികളൊക്കെ നല്ല ഉണങ്ങി മൊരിയും കേട്ടാ. അപ്പോൾ പിന്നെ ഉണങ്ങൂല എന്നുള്ളൊരു പ്രശ്നം ഇല്ല. കുറച്ച് വൈകിയാലും ആയാലും തുണികളൊക്കെ ഉണങ്ങിയെടുക്കട്ടെ നമുക്ക്. അപ്പം ഒന്ന് പനമ്പാട് സ്കൂളിൽ, ഞാനൊക്കെ പഠിച്ച സ്കൂൾ കാണിച്ചു തന്നില്ലേ, അവിടെ നിന്ന് ആനിവേഴ്സറിയാണ് കേട്ടോ. അവിടുന്ന് പാട്ടും സംഗീതമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇതിൽ കേൾക്കുന്നുണ്ടാന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ രാവിലെ തുടങ്ങിയതാട്ടാ ജോലി കൊര. ഓൾക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ ഈ വല്ലാതെ പാട്ടും സംഗീതവും. ഈ വയസ്സന്മാരുണ്ടല്ലോ, ചിലവർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അതേപോലെ ഓളൊരു വയസ്സത്തിയല്ലേ, ഓൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ ഈ ആൺകുട്ടികൾ റോട്ടുമ്മ കൂടെ ഇങ്ങനെ കഥ പറഞ്ഞിട്ട് ചിരിച്ചിട്ടൊക്കെ പോകണതൊന്നും ഇഷ്ടമല്ല. പിന്നെ ആപ്പിളേ മുന്തിരി അനാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോഴൊക്കെ ഓള് കുരയ്ക്കും കേട്ടോ. അന്ന് രാവിലെ തുടങ്ങിയതാണ് കേട്ടോ ഓള് കൊര. ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനാണ് കേട്ടോ എല്ലാം കഴിഞ്ഞിപ്പോൾ ജനൽ, ഹാളിലത്തെ ജനലൊക്കെ ഒന്ന് തുടച്ചിട്ട് എത്ര വേഗം ആ പൊടി വരുന്നതെന്ന് ഒരു നിശ്ചയമില്ല കേട്ടാ. അത്രയും പൊടികളാണ് കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് വൈകുന്നേരത്തെ വൈകിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടാ. അപ്പം അന്ന് നമ്മൾ ചകിരിയൊക്കെ നിറച്ച് കൊണ്ടുവച്ചല്ലോ. അപ്പോൾ ബാക്കി പിന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന്ന് ഉണങ്ങിയൊരു മൂന്ന് ചാക്ക് ചകിരി ഞാൻ വിറകരയ്ക്ക് വെച്ചിട്ടാ. ഇപ്പോൾ ഒരു ചകിരിയുടെ ചാക്കിൻ്റെ മേലെ വേറൊരു ചാക്കാക്കിയിട്ടൊക്കെ വെച്ചിട്ടാ. ഇനിയിപ്പോൾ ഒക്കെ ഇപ്പോൾ ലേബർ റൂമായിട്ടപ്പോൾ അത് ഇനിയിപ്പോൾ ഇവരൊക്കെ നടക്കലും പൂച്ചാൾ ചാടലും മറയലും ആ ചകിരി ചകിരിയുടെ ചാക്കൊക്കെ കൂടി തട്ടിയിട്ടിട്ട് ഒരു വഴിക്കാവും ഇട്ട. എന്തായാലും വെള്ള ചെതൽ പിടിക്കാൻ ഞാൻ മതിയായിരുന്നു. അങ്ങനെ ഒക്കെ കൊണ്ടുവച്ച് മൂന്ന് ചാക്ക് നിറച്ച് കൊണ്ടുവച്ചിട്ടാ ഞാൻ. ബാക്കി ഉള്ള അടിയിലേക്ക് നിറയെ ഉറുമ്പും മണ്ണ് പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ബാക്കിയുള്ള ഒക്കെ അങ്ങട് പരത്തി മലത്തി വെച്ചു കേട്ടാ. അപ്പോൾ ഉണങ്ങിയാൽ ഇനി ഇതുപോലെ അതിൻ്റെ ബാക്കി നമുക്ക് കൊണ്ടുവയ്ക്കാമല്ലോ. അപ്പം അങ്ങനെ ചകിരി ചാക്കൊക്കെ നിറച്ച് വലിയ ചാക്കാണ് കേട്ടോ. ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതാട്ടാ ഞാൻ. ഈ മൈദടിയും മറ്റേ പഞ്ചസാരയുടെ അങ്ങനെ വരുന്ന ചാക്കാട്ടാ. അത് പൈസക്കാണ് കേട്ടോ മേടിക്കുക. അങ്ങനെ ചാക്കിലാക്കി വയ്ക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചെതലൊക്കെ വന്നല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വേണ്ട വെച്ചിട്ട് ചാക്കിലാക്കി വയ്ക്കുകയാണ്. വേഗാണ്ട് ചെതൽ പിടിക്കില്ലല്ലോ വെച്ചിട്ട്. അപ്പോൾ അതാണ് കേട്ടാ നമ്മളെ മണി പ്രസവിച്ച് നല്ല കുട്ടുമോൻ്റെയൊക്കെ പോലത്തെ മൂന്നെണ്ണം ഉണ്ട് കേട്ടാ, നല്ല സുന്ദരി മണികൾ. അപ്പോൾ അമ്മിയുടെ അടിയിലാട്ടാ, വെറുതെ ഉള്ളിൽ. അപ്പം ഞാനതൊക്കെ ഒന്നിട്ട് വലിച്ചിട്ടിട്ട് കൂടി തുണിയൊക്കെ ഇട്ട് കൊടുത്തതാട്ടാ. ഇതാണ് നമ്മളെ ചൂരി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.